കൃത്യമായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ ഇനി നടക്കും, ഇനി ഓടും ചാടും, പഴയതുപോലെ ആവും. കൃത്യമായിട്ട് വരുമോ?
തീർച്ചയായിട്ടും വരും.
എന്നാൽ അൽഹംദുലില്ലാ ഇനി നിങ്ങൾ നടക്കും. അവിടെ കിടന്നോളൂ.
എന്റെ രണ്ടെണ്ണം.
വളഞ്ഞു പോയല്ലേ ഒരു ഭാഗത്തേക്ക്?
ആ.
ഒന്ന് തിരിച്ച് ഒന്നുകൂടെ മുന്നോട്ട് നടന്നു. ഇരിക്കൂ. ഇതിപ്പോ ഇങ്ങോട്ടല്ലേ ചെയ്തിട്ടുള്ളത്? ആയിക്കോട്ടെ, ഒരു വഴിയുണ്ട്. ഇതാ നിങ്ങളെ പേര്?
പേര് അപ്പു.
അപ്പു. നിങ്ങളെ പേരോ?
എൻ്റെ പേര് മോനീഷ്.
നിങ്ങളാരാണ് ഇവരെ?
ബന്ധുവാണ്.
ബന്ധുവാണ്. നിങ്ങളെ കൂടെ വേറെ ആരും വന്നില്ലേ?
രണ്ടുപേരും വന്നിരിക്കുന്നത്.
എന്താ മോനെ ശരിക്കും നിന്റെ അസുഖം?
ശരിക്ക് വിറക് കെട്ടെടുത്തതാണ്.
ആ.
അപ്പോൾ തണ്ടല് ഉളുക്കി. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോയി.
ആ.
ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഇഞ്ചക്ഷൻ അടിച്ചു. ഇഞ്ചക്ഷൻ അടിച്ചപ്പോൾ പിന്നെ ഓപ്പറേഷൻ വേണം എന്നൊക്കെ പറഞ്ഞു.
ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
ആ.
അതെവിടുന്നാ പറഞ്ഞേ? ആ, എന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
മുൻ ഇപ്പോഴത്തെ അവസ്ഥ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നടക്കാൻ പറ്റുന്നില്ല.
താങ്ങി പിടിച്ചിട്ട് നടക്കുന്നത്.
ആ, ഒന്ന് പിടിച്ച് നടത്തി നോട്ടെ.
എന്റെ രണ്ടെണ്ണം.
വളഞ്ഞു പോയല്ലേ ഒരു ഭാഗത്തേക്ക്?
ആ.
ഒന്ന് തിരിച്ച് ഒന്നുകൂടെ മുന്നോട്ട് നടന്നു. ഇരിക്കൂ. ഇതിപ്പോ ഇങ്ങോട്ടല്ലേ ചെയ്തിട്ടുള്ളത്? ആയിക്കോട്ടെ, ഒരു വഴിയുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് വരുമോ?
കൃത്യമായിട്ട് വരും.
ഇപ്പോൾ ഡോക്ടർ സർജറി വേണമെന്ന് പറഞ്ഞല്ലോ.
ആ.
വഴിയുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ സർജറി ചെയ്ത് നോക്കൂ, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കൃത്യമായിട്ട് വരേണ്ടി വരും എല്ലാ ആഴ്ചയിലും.
എല്ലാ ആഴ്ചയിലും വരാം.
ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
ഏ, നിങ്ങളാരാന്നാ പറഞ്ഞത്?
പുറത്തുണ്ട്. ബന്ധമാണ്.
ഇയാൾ കൃത്യമായിട്ട് വരുമോ?
വരും വരും വരും. ഞാൻ കൊണ്ടുവരും.
ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
അടുത്ത ആഴ്ച വരുമ്പം അച്ഛനെയും അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് വരണം.
ആ, ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
കല്യാണം കഴിഞ്ഞോ? ആ, ആയിക്കോട്ടെ, വരും, കൃത്യമായിട്ട് വരും.
വരും. ആ,
ഞാൻ തന്നെ കൊണ്ടുവരും.
ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് വരികയാണ്. ഇന്നിപ്പോൾ നടുവൊക്കെ ചെരിഞ്ഞ് തീരെ നടക്കാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ലല്ലോ. കൃത്യമായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ ഇനി നടക്കും, ഇനി ഓടും ചാടും, പഴയതുപോലെ ആവും. കൃത്യമായിട്ട് വരുമോ?
തീർച്ചയായിട്ടും വരും.
എന്നാൽ അൽഹംദുലില്ലാ, ഇനി നിങ്ങൾ നടക്കും. അവിടെ കിടന്നോളൂ. തല ഇങ്ങോട്ട്, ഈ ഭാഗത്തേക്ക് നോക്ക്. തല കമഴ്ന്ന് എടുത്തു കേട്ടോ.
തമിഴ്.
ഈ ഭാഗത്തല്ലേ പറഞ്ഞിട്ടുള്ള എടോ.
ഇടത്ത് ഭാഗത്തേക്ക്, ഇടത്ത് ഭാഗത്തേക്ക്.
കൈകുത്തി അതേപോലെ എണീച്ച് കഴിഞ്ഞു. കൈകുത്തിയിട്ട് അതേപോലെ എണീക്കാൻ നിൽക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് കാരണം എണീക്ക്, എണീക്ക്, എണീച്ചിട്ട് അങ്ങോട്ട് ഇരിക്കുക. ഇവിടെ ഇരുന്ന് കാരണം രണ്ട് കാലം ഇല്ലേ? ഇല്ല, കാലും കൊണ്ടിട്ട് ശ്രദ്ധിക്കൂ. നിങ്ങൾ വീണ്ടും അത് പഴയ തന്നെ പോകും. നേരെ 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 നേരെ. ആ മുഖം മാറ്റി വെക്കുക. നിങ്ങൾ ഓരോ മാറ്റി വെക്കുക. എന്തെങ്കിലും ഉണ്ടാവും. ഉപയോഗിക്കുന്ന 2 ദിവസം കുടിച്ചാൽ ശരിയാവും.
വേറെ കൈകൊണ്ട്
നസീമ അരീക്കോട് 32.
ഒരു തൈലം തരും. അത് 3 നേരം കഷ്ടം.
എല്ലാ ആഴ്ചയിലും
എല്ലാ ആഴ്ച മാമന, അടുത്ത ആഴ്ച മാമനൊക്കെ അച്ഛനെ കൂട്ടിയിട്ട് കേട്ടോ.
അടുത്ത ആഴ്ച വരാം.
ഒന്നുമില്ലടാ, ഒരു അസുഖമില്ല. വിട്ടേക്ക് കേട്ടോ. ഫുൾ ടൈം ഹാപ്പി ആവും. ഞാനല്ലേ പറഞ്ഞേ, അൽഹംദുലില്ലാ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ സുഖമില്ല, ഒന്നുമില്ല. ഇനി എൻ്റെ ജീവിതത്തിലില്ലേ, എൻ്റെ മരണം വരെ എനിക്ക് ഈ അസുഖമില്ല. ഞാനല്ലേ പറഞ്ഞേ, വിട്ടേക്ക് കേട്ടോ. ഒന്നുമില്ല. എനി ടൈം ഹാപ്പി ആയിട്ടിരിക്കൂ. ഒന്നുമില്ലടാ, ഇതൊക്കെ വിട്ടേക്ക്, ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. അതാ എൻ്റെ ചങ്ങായിയാണ് ഉഷാറാ. രണ്ട് പാർട്ട് സാധനം ഇങ്ങനെ തിരിഞ്ഞു പോയതാ, ഇങ്ങനെ ആയിപ്പോയതാ. 3 തൈലം കേട്ടോ. 3 മരുന്ന് തരും.